ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഞാൻ ഇന്നൊരു അടിപൊളി അബായ ലോങ് ടോപ്പ് കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ നിങ്ങൾക്ക് തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിന്റിൽ വരുന്ന അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. നമുക്ക് എപ്പോഴും ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ഉണ്ടാവുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ്. ഭംഗി മാത്രമല്ല, ക്വാളിറ്റിയും കൂടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് നല്ലൊരു പാറ്റേണിലാണ് ഈ ഒരു അബായ ലോങ് ടോപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നത്. നമുക്ക് All India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ. സോ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് KC Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ഷോപ്പ് വരുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും എല്ലാം പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഒരു ബ്ലാക്ക് ആൻഡ് മൾട്ടി കളേഴ്സിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ അടിപൊളിയായിട്ടുള്ള സ്ലീവ് ആണ് കേട്ടോ. ഒരു എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് വെയർ ചെയ്യാൻ തന്നെ അത്രക്കും കംഫർട്ടബിൾ ആയിരിക്കും. സോ നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്കും യൂസ് ചെയ്യാം കേട്ടോ. പർദ്ദയായിട്ട് യൂസ് ചെയ്യാം, മോഡേൺ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ പ്രിന്റ് നല്ല ഒരു രക്ഷയില്ല, നല്ല അടിപൊളി പ്രിന്റ് ആണ്. എപ്പോഴും ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. ക്വാളിറ്റി ഒക്കെ എടുത്ത് പറയേണ്ട കാര്യമാണ്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ചുന്നി എന്ന് പറയുന്നൊരു ബ്രാൻഡാണിത്. സോ മെറ്റീരിയൽ ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും വേണ്ട, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ലൊരു കോളർ വന്നിട്ടുണ്ട്. കൂടെ തന്നെ ഇത് ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം ഫുൾ സ്ലീവ് വരുന്നുണ്ട്. നമുക്കിതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL to XXXL വരെയാണ് കേട്ടോ. XL, XXL and XXXL ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഏകദേശം 55 to 56 വരെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ലെങ്ത് ആവശ്യമില്ലാത്തവർക്കാണെങ്കിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഇതെല്ലാം ഡിഫറെന്റ് സൈസാണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചത് XL ആണ്, ഇത് XXL ആണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം കണ്ടോ, അത്യാവശ്യം ബിഗ് സൈസോട് കൂടിയാണ് വരുന്നത്, XXL. നമുക്കിതിന്റെ കൂടെ ലൂപ്പ് അവൈലബിൾ ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്ത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
ലാസ്റ്റ് വൺ കണ്ടോ, ട്രിപ്പിൾ എക്സലാണ് വരുന്നത്. ഇത് അത്യാവശ്യം വിഡ്ത്ത് സൈസ് വരുന്നുണ്ട് കേട്ടോ. സോ XL to triple XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഈ ഒരു ഔട്ട്ഫിറ്റ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. ഒരുപാട് പേർക്ക് എങ്ങനെ കോൺടാക്ട് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. നമ്മളുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, അത് ആ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് All India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ പ്രൈസ് അറിയാനായിട്ടായിരിക്കില്ലേ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്? ഇതിന് വെറും 1195 രൂപയാണ് കേട്ടോ വരുന്നത്. 1195 റുപ്പീസ് ആണ് വരുന്നത്. സോ വേണ്ടവർ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും see you soon, bye bye.